ഗോപസ്ത്രീകളുടെ ആവലാതികളും യശോദയുടെ മറുപടിയും എല്ലാം കേട്ടു. എങ്കിലും ഒന്നും ഗ്രഹിക്കാൻ കഴിവില്ലാത്ത ഒരു കളിക്കുഞ്ഞെന്ന പോലെ കരിമുകിൽ വർണ്ണൻ ഒരു ചിത്രശലഭത്തെ പിടിക്കാൻ അങ്ങുമിങ്ങും ഓടി നടന്നുകൊണ്ടിരുന്നു. ഉണ്ണീ, തങ്കം, ഇങ്ങോട്ട് വരൂ. ഈ പാവപ്പെട്ട ഗോപികളെ എന്തിനാണോ നീ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? അതു കഷ്ടമല്ലേ? ഈ വിധം ജനനി വാത്സല്യപൂർവം പറഞ്ഞതു കേട്ട് കൃഷ്ണൻ ഓടിവന്ന് അമ്മയുടെ മടിയിൽ കയറിയിരുന്ന് പുഞ്ചിരിച്ചു. ഏതായാലും ഉണ്ണിക്ക് കുറേശ്ശെ നുള്ളിക്കളവുണ്ടെന്നുള്ളത് യശോദയ്ക്കും കാലക്രമത്തിൽ മനസ്സിലായി. മകനെ, അമ്മ തങ്കക്കൊടിക്ക് വേണ്ടുവോളം നെയ്യും പാലും തരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് കളവ് നടത്തുന്നത്? ഇങ്ങനെ ഒരു ദിവസം യശോദ ചോദിച്ചപ്പോൾ ആരു കട്ടമ്മേ, എന്തു കട്ടമ്മേ എന്നായിരുന്നു ആരോമലിന്റെ കൊഞ്ചിക്കൊണ്ടുള്ള മറുപടി. അതുകേട്ട് യശോദ മകനെ മാറോടടുക്കി ആലിംഗനം ചെയ്ത് തിരുനെറ്റിയിൽ നാലഞ്ച് ചുംബനങ്ങൾ അർപ്പിച്ചു. മറ്റൊരു ദിവസം കൃഷ്ണനും കുറെ കൂട്ടുകാരു പിള്ളേരും കൂടിയിരുന്ന് കളിക്കുകയാണ്. അപ്പോൾ യശോദ ചങ്ങാതിപ്പിള്ളേരോട് കൃഷ്ണനെ നോക്കിക്കൊള്ളണമെന്ന് ഏർപ്പാട് ചെയ്തിട്ട് കുളിക്കാനായി കാളിന്ദിയിലേക്ക് പോയി. അമ്മ പാലു കാച്ചി വെച്ചിട്ടാണ് പോയിരിക്കുന്നത്, അതെടുത്ത് കുടിക്കണം എന്നുള്ള നിശ്ചയത്തോടെ നളിന നയനൻ കൂട്ടുകാരെ കണ്ണുവെട്ടിച്ച് സൂത്രത്തിൽ പതുങ്ങി പാൽപ്പുരയിൽ വന്നു കയറി. പാൽപാത്രം ഉറിയിലാണിരിക്കുന്നത്. കൈ പൊക്കിയാൽ എത്തുകയില്ല. എന്താണ് വേണ്ടത്? ആലോചിച്ചു. അടുത്ത് ഒരു കൊച്ചു ഉരൽ കിടപ്പുണ്ട്. അതു മെല്ലെ ഉരുട്ടി ഉറിയുടെ താഴെ കൊണ്ടുവന്ന് കുത്തനെ നിർത്തി. അതിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് കൈ പൊക്കി നോക്കി. അപ്പോഴും ഉറിയെ പിടിക്കാനുള്ള പൊക്കം പോരാ. ഒരു യുക്തി തോന്നി. സമീപത്ത് ഒരു നാൽക്കാലി പീഠം കിടക്കുന്നു. അതിന്മേലിരുന്നാണ് അമ്മ തൈർ കലക്കുന്നത്. ഉണ്ണി ആ പീഠം വളരെ പ്രയാസപ്പെട്ട് എടുത്തുകൊണ്ടുവന്ന് ഉരലിന്റെ മുകളിൽ വെച്ചു. അനന്തരം അതിന്മേൽ കയറി ഉപ്പൂറ്റികൾ പൊക്കി പെരുവിരലിന്മേൽ ഊന്നി നിന്നുകൊണ്ട് രണ്ടു കൈകളും പൊക്കി ഉറി എത്തിപ്പിടിച്ചു. ആ സമയം പീഠം ഇളകിമറിഞ്ഞു താഴത്തു വീഴുകയാൽ ഉണ്ണികൃഷ്ണൻ ഉറിയിൽ തൂങ്ങിപ്പിടിച്ചു കിടന്നുപോയി. കൈവിട്ടാൽ താഴെ വീണ് തലയുടയും. കീഴോട്ടു ചാടാൻ പേടി തോന്നി. ഉറി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഊഞ്ഞാലുപോലെ ആടാനും തുടങ്ങി. അഖിലനാഥൻ അന്താളിച്ചു എന്നു പറഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യെങ്കിലും കപടബാലകനെന്നുള്ള നിലയിൽ ആകെ അന്താളിച്ച് പരിഭ്രമത്തോടെ ഉച്ചത്തിൽ വാവിട്ടു കരഞ്ഞു. രോദനം കേട്ട് കളിച്ചുകൊണ്ടിരുന്ന കൂട്ടുകാർ ഓടി വന്നു നോക്കി. അയ്യോ, ഉണ്ണി തൂങ്ങിക്കിടക്കുന്നു, എങ്ങനെ പിടിച്ചിറക്കും? അവരും പരിഭ്രമത്തോടെ ഓടിച്ചെന്ന് യശോദയോട് വിവരം പറഞ്ഞു. ഭയസംഭ്രമത്തോടെ വേപതുഗാത്രിയായി ആ മാതാവ് സ്നാനം പൂർത്തിയാക്കാതെ വേവലാതിയോടെ ഈറൻ വസ്ത്രങ്ങളും ചുറ്റിയുടുത്തു മറ്റു തോഴികളുമായി അതിദ്രുതം ഓടി അണച്ചെത്തി.
മകന്റെ ദുശ്ശീലം കണ്ട് അവൾ മൂക്കത്ത് വിരൽ വെച്ചുപോയി. ഇങ്ങനെ വേണ്ടാതീനം കാട്ടാൻ തുടങ്ങിയാൽ എന്തു ചെയ്യും എന്നുള്ള ചിന്തയോടെ അവൾ വേഗം തന്നെ ആത്മജനെ ഉറിയിൽ നിന്നും പിടിച്ചു താഴെയിറക്കി ചേലാഞ്ചലം കൊണ്ട് നയനങ്ങളും കവിൾത്തടങ്ങളും തുടച്ച് മുഖത്തും മൂർധാവിലും ചുംബിച്ച് മടിയിലിരുത്തി സ്തന്യം നൽകി. മകനെ, നീ എന്താണിങ്ങനെ ദുശ്ശീലങ്ങൾ കാണിക്കുന്നത്? നീ എന്തിനാണ് ഈ ഉറിയിൽ വന്ന് ചാടി തൂങ്ങിയത്? മകന് പാലും വെണ്ണയും അമ്മ ഇഷ്ടം പോലെ തരുന്നുണ്ടല്ലോ എന്ന് യശോദ വാത്സല്യ പുരസരം പറഞ്ഞപ്പോൾ കള്ളക്കണ്ണൻ കൊഞ്ചിക്കൊണ്ടുരിയാടി. പാലിനും വെണ്ണയ്ക്കുമൊന്നുമല്ലമ്മേ ഞാൻ ഉറിയിൽ പിടിച്ചത്. പൂച്ച വന്നു കിടന്നു കരഞ്ഞപ്പോൾ പാവം അതിന്റെ പരാവേശം കണ്ട് അതിനിത്തിരി പാലെടുത്തു കൊടുക്കാനായി ഉറിയിൽ ചെന്നു പിടിച്ചതാണ്. പൊക്കം പോരാഞ്ഞിട്ട് ആ ഉരലും കൊണ്ടു ചെന്നിട്ടു, അത്രയേയുള്ളൂ. അതുകേട്ടു നന്ദഗോപൻ ആ മുറിയിലേക്ക് കടന്നു വന്നു. ആനന്ദവാരാശിയിൽ ആ മഗ്നനായി മകനെ എടുത്ത് എളിയിൽ ഇരുത്തി തുള്ളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, തങ്കത്തിന് ഊഞ്ഞാലാടാൻ കൊതിയുണ്ടെങ്കിൽ അച്ഛൻ ഒരു കുഞ്ഞു ഊഞ്ഞാലുകെട്ടി മകനെ അതിലിരുത്തി ആടിക്കാം. ഉണ്ണി അതിനു മറുപടിയൊന്നും ഉരച്ചില്ല. ഒരു വാസരാന്ത സന്ധ്യ കഴിഞ്ഞുള്ള സമയം. പൂർവാംബരത്തിൽ പൂർണ്ണ ശശാങ്കൻ തങ്കദ്യുതി പരത്തി പ്രകാശിച്ചുകൊണ്ട് നിൽക്കുന്നു. അതുകൊണ്ട് അതൊരു പൊൻപഴമാണെന്ന് കരുതി ആ പഴം തനിക്ക് പറിച്ചു തരണമെന്നു കെഞ്ചി കിണുങ്ങിക്കൊണ്ട് കേവലനായ ഉണ്ണി അച്ഛനോടും അമ്മയോടും നിർബന്ധമായി ശാഠ്യം പിടിക്കാൻ തുടങ്ങി. ശാഠ്യവും കരച്ചിലും വർദ്ധിച്ചപ്പോൾ അവർ സമാധാനിപ്പിക്കാൻ കളിമട്ടിൽ പറഞ്ഞു, ഞങ്ങൾക്കത് കിട്ടുകയില്ല. മോൻ കൈനീട്ടിയാൽ ആ കുഞ്ഞിക്കൈയിൽ അത് വന്നു വീഴും. ഉടനെ ഉലകത്തിൻ പെരുമാളായ ആ ഉണ്ണിക്കിശോരൻ മോഹവിവശനെന്ന പോലെ തന്റെ ചെന്തളിർ കൈകൾ നീട്ടിക്കൊണ്ട് വാ വാ എന്നു വിളിച്ചു. അത്ഭുതം! ആ പൂന്തിങ്കൾ ബിംബം അന്തരീക്ഷം വിട്ടിറങ്ങി ആ പിഞ്ചു കൊച്ചു കൈകളിൽ വന്നു പതിച്ചു. അതോടൊപ്പം ഈ ബ്രഹ്മാണ്ഡ കടാഹത്തിലെ സകല ജ്യോതിർമണ്ഡലങ്ങളും ആ കായാമ്പൂമേനിയിൽ വന്നു വിലയം പ്രാപിച്ചു. നന്ദഗോപനും യശോദയ്ക്കും അത് കാണാൻ കഴിഞ്ഞില്ല. അതിനു മുൻപ് അവരുടെ നയനങ്ങൾ താനെ അടഞ്ഞുപോയി. എന്തോ ഒരു പ്രതിഭാസം അവിടെ നടന്നതായി അവർക്ക് തോന്നി. അല്പം കഴിഞ്ഞ് അവർ കണ്ണുകൾ തുറന്നപ്പോൾ കണ്ടത് പഴയപടി അമ്പിളി ആകാശത്തും കൃഷ്ണൻ കൈകളും നീട്ടിക്കൊണ്ട് മുറ്റത്തും നിൽക്കുന്നതായിട്ടാണ്. കൃഷ്ണന്റെ മറ്റൊരു ലീലയാണ് അതിലേറെ പുതുമയുള്ളത്. ചിലപ്പോൾ യശോദ പൊന്മകന്റെ ഒരു കൈയിൽ പുതുവെണ്ണ വെച്ചു കൊടുക്കുമ്പോൾ മറ്റേ കൈയും നീട്ടിക്കൊണ്ട്, അമ്മേ, വെണ്ണ കിട്ടാഞ്ഞിട്ട് ഈ കയ്യ് കരയുന്നത് കണ്ടോ, ഇതിനുകൂടി ഇത്തിരി കൊടുക്കമ്മേ എന്ന് നർമ്മോക്തികൾ മൊഴിഞ്ഞ് അതിലും കൂടി വെണ്ണ വാങ്ങി കണ്ണൻ കഴിക്കും. വെണ്ണ വിഴുങ്ങിക്കഴിഞ്ഞാൽ പാലുകൂടി കിട്ടാൻ വേണ്ടി ചിന്മയൻ ചില ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ട് പറയും, അയ്യോ അമ്മേ, വെണ്ണ കീഴോട്ട് ഇറങ്ങുന്നില്ല, നെഞ്ചിൽ കെട്ടി നിൽക്കുന്നു.
ഞെളിഞ്ഞു വീർപ്പുമുട്ടുന്ന ഭാവം നടിച്ചുകൊണ്ട് നിൽക്കുന്ന നന്ദനന്റെ വായിൽ യശോദ കുറച്ച് പാലൊഴിച്ചു കൊടുക്കും. പാല് ചെന്നപ്പോൾ കള്ളൻ വെണ്ണ കീഴോട്ടിറങ്ങി എന്ന് പറഞ്ഞ് മാതാവിന്റെ കണ്ടത്തിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് മായാമയൻ മന്ദസ്മിതം പൊഴിക്കും. ദിവസങ്ങൾ നീങ്ങുന്നതിനോടൊപ്പം ഗോപക്കുടിലുകളിൽ ഗോപകുമാരന്റെ ശല്യങ്ങളും വർദ്ധിച്ചുകൊണ്ട് തന്നെ വന്നു. ആർക്കും പിടികൊടുക്കാതെ എല്ലാ ഗൃഹങ്ങളിലും അവൻ പലവട്ടം കേറിയിറങ്ങി പല നാശങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഗോപനാരികൾ പഴയതുപോലെ യശോദയുടെ അടുക്കൽ വന്ന് സങ്കടം ബോധിപ്പിച്ചു. പശുപാലനം കൊണ്ട് കഴിയുന്ന ഞങ്ങളുടെ നായികയാണ് ഭവതി. ദേവിയുടെ സന്തതിയെക്കൊണ്ട് ഞങ്ങൾ തോറ്റു. പാലോ വെണ്ണയോ തൈരോ കവർന്നു കഴിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് സങ്കടമില്ല. കുഞ്ഞായതുകൊണ്ട് അതിന് കുറ്റം പറയാനില്ല. എന്നാൽ പാത്രങ്ങൾ തല്ലിയുടയ്ക്കുക, പാലിരിക്കുന്ന കലത്തിന്റെ മൂട് കുത്തിത്തുളച്ച് പാല് മുഴുവനും നിലത്തു വീഴ്ത്തുക, പാലോ തൈരോ വെണ്ണയോ എന്തു വേണമെങ്കിലും കവർന്നെടുക്കട്ടെ, സങ്കടമില്ല. പാത്രങ്ങൾ കൂടി തല്ലിയുടച്ചാൽ അതെങ്ങനെ സഹിക്കും? ഇവിടുത്തെ ദാസികളായ ഞങ്ങളോടിങ്ങനെ കാണിക്കുന്നത് കഷ്ടമല്ലേ? വീട്ടിൽ കടന്നാൽ ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെ നുള്ളിയുണർത്തുക, ചങ്ങാതിമാരെ വേദനിപ്പിക്കുക, വയസ്സന്മാരായ കാരണവന്മാർക്ക് കരുതി വെച്ചിരിക്കുന്ന പാലെടുത്ത് കുടിച്ചിട്ട് പാത്രത്തിൽ ചാണകവെള്ളം നിറച്ചു വെക്കുക എന്നുവേണ്ട എന്തൊക്കെയാണ് ആ കുസൃതിക്കുട്ടൻ കാണിക്കുന്നതെന്നു കണക്കില്ല. പുരയ്ക്കകത്തു കയറുമ്പോൾ പിടിച്ചു കെട്ടിയിടണമെന്ന് പലപ്പോഴും ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ മനുഷ്യരെ മയക്കുന്ന ആ ചിരിയും മുഖഭാവവും കാണുമ്പോൾ ഞങ്ങൾ സർവവും മറന്നുപോകുന്നു. അടിക്കാൻ ഓങ്ങിയ കൈകൊണ്ട് ആലിംഗനം ചെയ്തു പോകുന്നു. അമ്പട, എന്തൊരു മായക്കാരൻ കുഞ്ഞ്! ഇനി മേലാലെങ്കിലും ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കാൻ പ്രത്യേകം ഒന്നുപദേശിക്കണം. നിങ്ങൾ പറഞ്ഞതെല്ലാം ശരിയാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പറഞ്ഞാൽ അറിയാനുള്ള പ്രായമായില്ല. എൻ്റെ കുഞ്ഞിൻ്റെ ദുശീലം കണ്ട് നിങ്ങളാരും അവനെ വെറുക്കരുത്. പ്രായമാകുമ്പോൾ ഈ മുട്ടാളത്തരമെല്ലാം മാറിക്കൊള്ളും. നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ ശപിക്കരുത്. നിങ്ങൾക്കുണ്ടായിട്ടുള്ള നഷ്ടം ഞാൻ പരിഹരിക്കാം. മംഗലം പോയവർക്ക് അത്രയും വെങ്കലം ഞാൻ തരാം. വെങ്കലം നഷ്ടപ്പെട്ടവർക്ക് പൊങ്കലം ഞാൻ തരാം. നിങ്ങൾ സങ്കടപ്പെടേണ്ട. ഈ ദൃശ്യം നന്ദപത്നി അവരെ പറഞ്ഞു സമാധാനപ്പെടുത്തി അവർക്കു വന്ന നഷ്ടത്തിനു പരിഹാരമായി അതിൻ്റെ പതിന്മടങ്ങ് വിലയുള്ള ഭാജനങ്ങൾ നൽകി അവരെ തൃപ്തിപ്പെടുത്തി. അവർ ഓരോരുത്തരായി വന്ന് കൃഷ്ണനെ എടുത്തു ചുംബിച്ച് ആശ്ലേഷിച്ചു തങ്ങളുടെ സന്തോഷം പ്രകടിപ്പിച്ചു.